ചന്ദന അവനെ മിഴിച്ചു നോക്കിയിരുന്നു. കേട്ടത് വിശ്വാസം വരാതെ. അലോഷി കുസൃതിയോടെ അവളെ നോക്കി ഒറ്റ കണ്ണിറുക്കി കാണിച്ചു. ഇച്ചയാ, ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. മാളിൽ കയറിയാൽ പെട്ടെന്ന് ഇറങ്ങണം, അധികം വൈകരുത് കേട്ടോ. അനിയൻ പറഞ്ഞപ്പോൾ അലോഷി ശരിയെന്ന് പറഞ്ഞു. വലിയ ഷോപ്പിംഗ് മാളിൻ്റെ പാർക്കിങ്ങിൽ വണ്ടി നിർത്തിയവൻ. ചന്ദന പെട്ടെന്ന് വാ, തിടുക്കം കൂട്ടി അലോഷി. ചെറിയ ചമ്മലോടെ ഇറങ്ങിയ ചന്ദന അലോഷി അവളുടെ കൈ പിടിച്ച് വേഗത്തിൽ നടന്നു. റെഡിമെയ്ഡ് സെക്ഷനിലേക്കാണ് അവൻ പോയത്. പെട്ടെന്ന് തന്നെ അവൾക്കുള്ള ഡ്രസ്സ് നോക്കിയെടുത്തു അവൻ. ലോങ് ടോപ്പും ജീൻസും പാൻറ്റുമാണ് എടുത്തത്. ചന്ദന ആദ്യം മടിച്ചു നിന്നെങ്കിലും അലോഷി തിരക്ക് കൂട്ടിയപ്പോൾ വേഗം ഡ്രസ്സിംഗ് റൂമിൽ പോയി ചേഞ്ച് ചെയ്തു വന്നു. അവളുടെ പഴയ ഡ്രസ്സ് പാക്ക് ചെയ്ത് വാങ്ങി. പുതിയ ചെരുപ്പും മുടിയിലിടാനുള്ള ക്ലിപ്പും വാങ്ങിക്കൊടുത്തു അവൻ. ചന്ദന വേഗം അതെല്ലാം ഇട്ട് ഒരുങ്ങി ബിൽ പേ ചെയ്ത് രണ്ടുപേരും കാറിനടുത്തേക്ക് വന്നു. അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അലോഷിയില്ലാതെ വീട്ടിൽ നിൽക്കുന്ന കാര്യം അവൾക്ക് ചിന്തിക്കാൻ പോലും പറ്റുമായിരുന്നില്ല. കാരണം അമ്മച്ചി കുത്തുവാക്കുകൾ പറയും എന്നത് ഉറപ്പായിരുന്നു. താൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയതിൻ്റെ ആശ്വാസത്തിലായിരുന്നു സൂസി അമ്മച്ചി. വീണ്ടും തിരികെ ചെന്നത് അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു. അലോഷി ഫോണിൽ ആരെയോ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അവരെ ഇറക്കി തിരികെ പോയി കാറ്. അവൾ അപ്പോഴും ഏതോ സ്വപ്നലോകത്തായിരുന്നു. ആദ്യമായി ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നു, അതിൻ്റെ ടെൻഷൻ ഉണ്ടായിരുന്നു അവൾക്ക്. ട്രാവലിംഗ് ബാഗും പിടിച്ചുകൊണ്ട് അലോഷി അവളുടെ അരികിൽ നടക്കുന്നുണ്ട്. ഇടയ്ക്ക് അവൻ്റെ കണ്ണുകൾ അവളെ ഉഴിഞ്ഞു. അവളുടെ മുഖത്തെ ഭാവങ്ങളെല്ലാം അവൻ ഒപ്പിയെടുത്തു. അവളുടെ കുഞ്ഞു മുഖത്ത് വിരിയുന്ന സന്തോഷം അവൻ്റെ മനസ്സിനെ കുളിരണിയിച്ചു. വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കുമ്പോഴാണ് അവൾ പതിയെ അവനോട് ചോദിച്ചു, ഇച്ചാ, ഞാൻ ആദ്യമായാണ് ജീൻസ് ഇടുന്നതാ. എനിക്ക് എന്താ പോലെ തോന്നും, വൃത്തികേടുണ്ടോ? ഹൈ ഹീൽസും ചെരുപ്പും ഒന്നും ഞാൻ ഉപയോഗിക്കാറില്ലല്ലോ, എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നു. വളരെ പതിയുള്ള അവളെ ചോദ്യം കേട്ട് അവന് ചിരി വന്നു. അതെ, നിനക്ക് എന്ത് ഡ്രസ്സും ചേരും. ഒതുങ്ങിയ ശരീരമായതുകൊണ്ട് ഈ ഡ്രസ്സ് നന്നായി ചേരുന്നുണ്ട്, ഒരു വൃത്തികേടുമില്ല. നീ ഒന്ന് സമാധാനമായിരിക്ക്, അവൻ കുസൃതിയോടെ പറഞ്ഞു. അവൾക്ക് ചെറിയ ആശ്വാസം തോന്നിയെങ്കിലും ആദ്യമായി ഇടുന്നത് കൊണ്ട് ഒരു ചെറിയ ചമ്മലുണ്ട് മുഖത്ത്. അത് മനസ്സിലായി അവനും. ഫ്ലൈറ്റിൽ കയറുമ്പോൾ അവിടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. അവൻ്റെ ഇടതുകരം അവളുടെ വലത് കൈയിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് കയറി സീറ്റിലിരുന്ന് രണ്ടുപേരും കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചിരുന്നു ചന്ദന. നീ എന്തിനാ ഇത്ര പേടിക്കുന്നത്? ഞാനില്ലേ നിന്റെ കൂടെ. അവൻ്റെ കൈ ഒന്നുകൂടി മുറുക്കെ പിടിച്ചു അവളെ. ഫ്ലൈറ്റ് ഇറങ്ങി ടാക്സി പിടിച്ച് ഹോട്ടൽ സിറ്റി മെറീഡിയൻ എത്തിയവർ. എല്ലാം നേരത്തെ റെഡിയാക്കി വെച്ചതുകൊണ്ട് പെട്ടെന്ന് തന്നെ കീ കൊണ്ടുവന്നു. Room number 101. Room boy അവിടെ ബാഗെടുത്ത് റൂമിലേക്ക് നടന്നു. പിന്നാലെ അവരും ലിഫ്റ്റിൽ കയറി റൂമിലെത്തി. റൂം കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി ചന്ദന. അത്ര വലിയ റൂമായിരുന്നു. വലിയ family cot bed, dressing area വേറെ, ഗ്ലാസ് വിൻഡോ, വൈറ്റ് കർട്ടൻ ഇട്ടിട്ടുണ്ട്. ബാൽക്കണിയിലിരിക്കാൻ സൗകര്യമുണ്ട്. ഗ്ലാസ് സ്ലൈഡിൽ വെച്ച് വേർതിരിച്ചിട്ടുണ്ട്. ചുമരിൽ ഒരുക്കിയ വലിയ ഷെൽഫ്, ഫുള്ളായി സെറ്റ് ചെയ്ത മിറർ.
അവളുടെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. ചന്ദന ബാൽക്കണി ഗ്ലാസ് ഓപ്പണാക്കി അവിടേക്ക് നടന്നു. ഇരിക്കാൻ രണ്ട് ചുവരിൽ കസേര ഇട്ടിട്ടുണ്ട്. അവളുടെ കണ്ണുകൾ വികസിച്ചു. ബാംഗ്ലൂർ സിറ്റിയുടെ കാഴ്ചകൾ അവിടെ നിന്ന് നോക്കിയാൽ കാണാം. അവളെ നോക്കി കാണുകയാണ് അലോഷി. ഷെൽഫ് തുറന്ന് ബാഗ് വെച്ച് അവളുടെ അടുത്തേക്ക് നടന്നു ചെന്ന് ഇരു കൈകളും കൊണ്ട് അവളുടെ വയറിന് മീതെ കൂടി ചുറ്റി വരിഞ്ഞ് തോളിൽ താടി വെച്ചുകൊണ്ട് ചോദിച്ചു അവൻ, ഇഷ്ടായോ നിനക്ക്? അവൻ്റെ ചോദ്യം കാതിൽ പതിഞ്ഞു അവളെ. എനിക്ക് എന്താ പറയണ്ടെന്ന് അറിയില്ല ഇച്ചാ, ഒത്തിരി ഇഷ്ടായി. അവൻ്റെ കവിളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവള്. അവളുടെ കൈ അവൻ്റെ കൈയുടെ മീതെ വെച്ചുകൊണ്ട്, ചന്ദന, നീയില്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് വയ്യ. അതാ നിന്നെ കൂടെ കൂട്ടിയത്. നീ എന്നെ വിട്ടുപോകും എന്ന പേടി നിന്നെ തനിയെ വിട്ടുവരാൻ മനസ്സ് സമ്മതിക്കുന്നില്ല പെണ്ണേ. അവൻ്റെ സ്വരം മാറിയത് മനസ്സിലായി അവൾക്ക്. ഇച്ചാ അരുത്, ഇനി ഒരിക്കലും ഞാൻ ഇച്ഛനെ വിട്ടു പോകില്ല. അവന് അഭിമുഖമായി നിന്ന് നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു അവള്. ഇരുവരും പരസ്പരം ഇറുകെ പുണർന്നു. അവളുടെ മിഴിനീർ അവൻ്റെ നെഞ്ചിൽ നനവ് പടർത്തി. ദേ പെണ്ണേ, നിന്നോട് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു നിന്റെ കണ്ണുകൾ നിറയരുത് ഇനിയെന്ന്. അവളുടെ മുഖം കൈക്കുമ്പിളിൽ പിടിച്ചുകൊണ്ട് കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു അവൻ. ഇത് സന്തോഷം കൊണ്ടാണിച്ചാ. എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു ഇച്ചായൻ. ഞാനോ വേദന മാത്രം തിരിച്ചു തരുന്നു. ചന്ദൻ അവൻ്റെ അടുത്തേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, നീ ഒന്നുകൂടി ബോൾഡാകണം. വിവേകപൂർവ്വം കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിയണം. പിന്നെ നിനക്ക് എന്നും എന്നോട് തുറന്നു പറയാം. ആരെയും പരിധി വിട്ട് ആരുടെയും വാക്കുകളെ അനുസരിക്കരുത്. നീ ആരാണ് എന്താണെന്ന് ആദ്യം തിരിച്ചറിയേണ്ടത് നീയാണ്. നെല്ലിക്കാട്ടിലെ മൂത്ത മരുമകളാണ് നീ. ആരുടെയും വേലക്കാരിയല്ല നീ. ആര് പറഞ്ഞാലും ഒഴിഞ്ഞു മാറി നിൽക്കേണ്ട നീ. നീ അലോഷി നെല്ലിക്കാടൻ്റെ ഭാര്യയാണ്. അവൻ്റെ വാക്കുകൾ ഹൃദയത്തിൽ തറച്ചു അവളുടെ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. ഇവിടെ നിന്ന് പോകുമ്പോൾ അതൊക്കെ മനസ്സിൽ പറഞ്ഞ് പഠിപ്പിക്കണമെന്ന് കേട്ടോ. അവൾ താടി പിടിച്ച് ഒന്ന് ആട്ടി നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. മനസ്സിലായി, ശ്രമിക്കാം, ചന്ദന പറഞ്ഞു. ശ്രമിച്ചാൽ പോരാ, ശ്രമിക്കണം. ഒന്ന് ഫ്രഷായി വരാം. കഴിക്കാൻ എന്തെങ്കിലും വിളിച്ചു പറയാം. മീറ്റിങ്ങിനെ കുറിച്ച് പ്രിപ്പയർ ചെയ്യാനുണ്ട് എനിക്ക്. അത് കഴിഞ്ഞു വന്ന് നമുക്ക് പുറത്തേക്കൊന്ന് പോകാം. കഴിഞ്ഞു വരുന്നവരെ നീ ഇവിടെ ഇരിക്കണം. ആര് വന്നാലും വാതിൽ തുറക്കരുത്. അവളെ കവിളിൽ തലോടിക്കൊണ്ട് അവൻ കട്ടിലിന് അരികിലിരുന്ന ഫോൺ എടുത്ത് വിളിച്ച് ഭക്ഷണം ഓർഡർ ചെയ്ത് ബാത്റൂമിലേക്ക് കയറി. ചന്ദന ബെഡിലിരുന്നു. മനസ്സിലെ കാർമികം ഒഴിഞ്ഞു പോകുന്നതറിഞ്ഞു അവൾ. അലോഷി കുളിച്ച് ഫ്രഷായി തിരികെ വന്നു. ചന്ദന ഫ്രഷ് ആവാൻ കയറി. ഫുഡ് ഓർഡർ ചെയ്തു വരാൻ പിന്നെയും കുറച്ച് സമയമെടുത്തു. രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചു. അവൾ ഒന്നുകൂടി റിലാക്സ് ആയതുപോലെ തോന്നി അവന്. ഫുഡ് കഴിഞ്ഞ് കുറച്ചു നേരം ലാപ്ടോപ്പിൽ എന്തൊക്കെയോ ചെയ്തു അവൻ. കൃത്യസമയത്തിന് മീറ്റിംഗ് ഹാളിലേക്ക് പോയി അലോഷി. ഡോർ ലോക്കാക്കി ബെഡിൽ കിടന്നു ചന്ദന. 2 മണിക്കൂർ കഴിഞ്ഞാണ് അലോഷി തിരികെ വന്നത്.
വളരെ സന്തോഷത്തിലായിരുന്നു അവൻ. മീറ്റിങ്ങിൽ അവൻ വെച്ച കാര്യങ്ങളെല്ലാം കമ്പനിക്കാർ അംഗീകരിച്ചു. അതായിരുന്നു അവൻ്റെ സന്തോഷത്തിൻ്റെ രഹസ്യം. പെട്ടെന്ന് റെഡി വാ, നമുക്ക് പോയിട്ട് വരാം. ഇവിടെ കുറേ സ്ഥലങ്ങളുണ്ട് കാണാൻ. ചന്ദന ബാഗെടുത്ത് തുറന്നു. എന്നാലും ചാരുമോൾ എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സെല്ലാം തന്നെയാണ് എടുത്തു വെച്ചത്. രണ്ടുപേരും കൂടി ഒപ്പിച്ച പണി ഞാൻ അറിഞ്ഞില്ലല്ലോ. ചന്ദന ബാഗിൽ നിന്നും കരിനീലയിൽ ബേബി പിങ്ക് വർക്കുള്ള ടോപ്പും ബേബി പിങ്ക് ലെഗിൻസും എടുത്തുകൊണ്ട് പറഞ്ഞു. അതെനിക്ക് പെട്ടെന്ന് തോന്നിയ ഐഡിയ ആയിരുന്നു. നിന്റെ ഡ്രസ്സ് എടുത്ത് വെക്കാൻ എനിക്കറിയില്ലല്ലോ, അപ്പോഴാണ് ചാരുമോളെ ഓർത്തത്. അലോഷി ചിരിയോടെ പറഞ്ഞു. എന്തായാലും ഈച്ചാനും പെങ്ങളും കൂടി ഒരിക്കൽ സർപ്രൈസ് കൊള്ളാം. ചന്ദന പറഞ്ഞിട്ട് ബാത്റൂമിലേക്ക് കയറി ഡ്രസ്സ് മാറി തിരികെ വന്നു. ഐലൈനറും പൊട്ടും എടുത്തു. ക്രീം ലേശം എടുത്തിട്ട് മുഖത്തിട്ടു. ചെറുതായി മേക്കപ്പ് ചെയ്തു. അവളെ ചുണ്ടിനോട് ഇണങ്ങുന്ന ഒരു ഷെയ്ഡ് ലിപ്സ്റ്റിക്കും എടുത്ത് ചെറുതായിട്ടു. മുടി ചീകി ഇരുവശത്തുനിന്നും കുറേശ്ശെ എടുത്ത് ചെറിയ ക്ലിപ്പിട്ടു വിടർത്തിയിട്ടു. പിരികക്കൊടികൾക്കിടയിൽ കുഞ്ഞു പൊട്ടും നെറ്റിയിൽ സിന്ദൂരവും ചാർത്തി. കൊള്ളാവോ? ലാപ്പിൽ നോക്കിയിരിക്കുന്ന അലോഷി അവളെ നോക്കി അവൻ്റെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. ആഹാ, അപ്പോൾ ഒരുങ്ങാനൊക്കെ അറിയാം അല്ലേ? ലാപ്പ് എടുത്തു വെച്ചുകൊണ്ട് അവളെ അരികിലേക്ക് നടന്നു വന്നുകൊണ്ട് പറഞ്ഞു അവൻ. ഒരു മേക്കപ്പും ഇല്ലാതെ തന്നെ നീ സുന്ദരിയാണ്. പക്ഷേ ഇത് നിന്റെ സൗന്ദര്യം ഒന്നുകൂടി കൂട്ടുന്നു. പെൺകുട്ടികൾ അത്യാവശ്യം ഒരുങ്ങി വേണം നടക്കാൻ. കല്യാണം കഴിഞ്ഞെന്ന് വെച്ച് മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല അവരുടെ ആഗ്രഹങ്ങൾ. ഞാൻ ആ പക്ഷക്കാരനാണ്. അവളുടെ ഇരു ചുമലിലും കൈ വെച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ചാരുമോൾ പഠിപ്പിച്ചു തന്നതാണ്. ഇച്ചൻ കളിയാക്കിയാലോ എന്ന് ഭയന്നാണ് ഞാൻ ഇടാതിരുന്നത്. നാണത്തിൽ കലർന്ന പുഞ്ചിരിയോടെ പറഞ്ഞു അവള്. കൊള്ളാം, നന്നായി, വാ പോകാം. നേവി ബ്ലൂ കളർ ഷർട്ടും ക്രീം കളർ പാൻറ്റുമായിരുന്നു അവൻ്റെ വേഷം. മൊബൈലും പേഴ്സും എടുത്ത് പോക്കറ്റിൽ വെച്ച് ഡോർ കീയും എടുത്ത് ഇരുവരും പുറത്തേക്കിറങ്ങി. ലിഫ്റ്റിൽ താഴെ ഇറങ്ങി. ഇറങ്ങി നടക്കുമ്പോഴാണ് മുകളിൽ നിന്നും ഒരു പെണ്ണിൻ്റെ നിലവിളി കേട്ടത്. ഇച്ചയാ, നമ്മുടെ മോള്. അലോഷി പെട്ടെന്ന് മുകളിലേക്ക് നോക്കിയപ്പോൾ കമ്പികൾക്കിടയിലൂടെ ഒരു മാലാഖ കുഞ്ഞ് താഴേക്ക് വീഴുന്നു. ഒന്നും ആലോചിക്കാതെ അവനോടി കൈനീട്ടി കുഞ്ഞിനെ അവൻ്റെ വിടർത്തി പിടിച്ച കരങ്ങളിലേക്ക് വന്നു വീണു. ചന്ദന ചലിക്കാൻ പോലും മറന്നു നിന്നുപോയി. അവളെ ദേഹം വിറച്ചു. അവൻ്റെ വിരിഞ്ഞ മാറോട് ചേർത്ത് പിടിച്ചു കുഞ്ഞിനെ അലോഷി. വാ മോളെ. അലറിക്കരഞ്ഞിട്ട് ഇറങ്ങി ഓടി വരുന്ന അമ്മയെ കണ്ട് ചന്ദന നോക്കി നിന്നു. ചന്ദന ചലിക്കാൻ പോലും ആകാതെ തറഞ്ഞു നിന്നു. സ്റ്റെയർ ഓടി ഇറങ്ങി വന്ന കുഞ്ഞിൻ്റെ അമ്മ ഓടി വന്ന അലോഷിയുടെ കൈകളിലിരിക്കുന്ന കുഞ്ഞിനെ പിടിച്ചു വാങ്ങി ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അമ്മയുടെ കുഞ്ഞി, വാവയ്ക്ക് എന്തെങ്കിലും പറ്റിയോ? കുഞ്ഞിനെയും കയ്യിലും കാലിലുമൊക്കെ പിടിച്ച് വെപ്രാളത്തിൽ നോക്കുന്ന അവരെ അലോഷി നോക്കി നിന്നു. തൻ്റെ കുഞ്ഞിന് ഒരപകടം പറ്റിയാൽ പിടഞ്ഞു പോകുന്ന മാതൃഹൃദയം നോക്കി നിന്നു അവൻ. സോഫി, എന്നതാ, എന്താ പറ്റി? ബാത്റൂമിൽ നിന്നും ഇറങ്ങി വരുന്ന കോലമാണ്. ഒരു മുണ്ട് മാത്രമാണ് ഉടുത്തിരുന്നത്. ടവൽ ചുമലിട്ടിട്ടുണ്ട്. തലയിൽ നിന്നും വെള്ളം ഇറ്റു വീഴുന്നുണ്ട്. മുകളിൽ നിന്നും ഇറങ്ങി വരുന്ന ആളെ കണ്ട് അലോഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആൽബിച്ചൻ, ഇച്ചയ, നമ്മുടെ മോള് അവിടുന്ന്. കുഞ്ഞിനെ കൊണ്ട് ഓടി അവൻ്റെ അരികിൽ ചേർന്ന് നിന്നുകൊണ്ട് പറയുന്നുണ്ട്, അമ്മ, ഞാൻ നിന്റെ നിലവിളി കേട്ടു. അപകടം എന്തോ ഉണ്ടായെന്ന് മനസ്സിലായി. മോളെ, അപ്പയുടെ പൊന്നെ.
കുഞ്ഞുമോളെ വാരിയെടുത്തുകൊണ്ട് കവിളിൽ ഉമ്മ വെച്ചു ആൽബി. അവൻ്റെ മിഴിക്കോണിൽ ഒരു തുള്ളി കണ്ണുനീർ അടർന്നു വീണു. അപ്പേ, അതിലെ മോൾ വീണു അവിടുന്ന്. കുഞ്ഞിക്കൈ മുകളിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചുണ്ടു കൂർപ്പിച്ച് പറഞ്ഞു മോൾ. ആണോ? അപ്പയുടെ കുഞ്ഞ് പേടിക്കണ്ട കേട്ടോ. ഒരു കൈ കൊണ്ട് സോഫിയെ തന്നോട് അടുപ്പിച്ച് പിടിച്ചുകൊണ്ട് പറഞ്ഞു ആൽബി. ഈശ ദാ മോളെ. അദ്ദേഹം പിടിച്ചില്ലായിരുന്നുവെങ്കിൽ സോഫി മുഴുവനാക്കാതെ നിർത്തി. അപ്പോഴാണ് ആൽബി അവരെ ശ്രദ്ധിച്ചത്. അല്ല, അലോഷി നെല്ലിക്കാടനല്ലയോ? എന്നെ മനസ്സിലായോ? ഞാൻ ആൽബി ചെത്തിമറ്റം. ആൽബി പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അലോഷിയുടെ അടുത്തേക്ക് ചെന്നു വലതുകരം നീട്ടി. ആൽബിസിനെ അറിയാതെ ഇരിക്കോ എനിക്ക്? എനിക്ക് മനസ്സിലായി. എന്നെ അറിയുമോ എന്നായിരുന്നു സംശയം. അലോഷി ആൽബിയുടെ വലത് കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. കൊള്ളാം, Youth icon and young businessman. കഴിഞ്ഞ 3 വർഷമായി ഏറ്റവും നല്ല ബിസിനസ് ഗ്രൂപ്പ് അവാർഡ് കരസ്ഥമാക്കുന്ന നെല്ലിക്കടം ഗ്രൂപ്പ്സിൻ്റെ മാസ്റ്റർ ബ്രെയിൻ അലോഷി നെല്ലിക്കടനെ അറിയാത്തവരെ പാലായിലും സമീപ പ്രദേശങ്ങളിലും ആരുമില്ലെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. ആൽബി സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ പറഞ്ഞു. ഏയ്, അത്രയ്ക്കൊന്നുമില്ല. ആൽബിസിനും ഒട്ടും മോശമല്ലല്ലോ, കണ്ടതിൽ സന്തോഷം. അലോഷി പറഞ്ഞു. അലോഷി, നീ ഇപ്പോൾ രക്ഷിച്ചത് ഞങ്ങളുടെ പൊന്നുമോളെയാണ്. എന്ത് പകരം ചോദിച്ചാലും തീരില്ല. ഇവമോൾ ആൽബിയുടെ താടിയിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അലോഷി നോക്കിയിരിക്കുകയാണ്. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു, ചിന്തിക്കാൻ പോലും സമയം കിട്ടിയില്ല. എന്തോ ഭാഗ്യത്തിന് കുഞ്ഞിനെ പിടിക്കാൻ പറ്റി. അലോഷി പറഞ്ഞു. ഇത് എൻ്റെ ഭാര്യ സോഫി. ആൽബി സോഫിയെ പരിചയപ്പെടുത്തി. എനിക്കറിയാം, ഓരോ ഇടവകക്കാരാണല്ലോ. അലോഷി പുഞ്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. സോഫി നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി കൈകൂപ്പി. എന്തിനാ ചേച്ചി കരയുന്നേ? കുഞ്ഞിനൊന്നും പറ്റാതെ കർത്താവ് കാത്തില്ലേ? അവളുടെ നിറഞ്ഞ മിഴികൾ കണ്ട് അസ്വസ്ഥതയോടെ അലോഷി പറഞ്ഞു. അപ്പോഴും ആദ്യത്തെ ഞെട്ടിയിൽ നിന്നും മുക്തിയാകാതെ നിൽക്കുന്ന ചന്ദനെ അപ്പോഴാണ് അലോഷി ശ്രദ്ധിച്ചത്. ചന്ദന വിളിച്ചുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവളുടെ തോളിൽ പിടിച്ചു കുലുക്കി. ചന്ദന അവനെ പകച്ചു നോക്കി. എന്താ നിനക്ക്, പേടിച്ചു പോയോ? അലോഷി അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്ത് തട്ടി. ആൽബിയും സോഫിയും അത് നോക്കി നിന്നു. ദേ, അവർ നമ്മുടെ നാട്ടുകാരാണ്, വാ. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആൽബിയുടെ അടുത്തേക്ക് വന്നു അലോഷി. ഇത് എൻ്റെ മിസ്സിസ് ചന്ദന അലോഷി. ചന്ദന അവരെ നോക്കി ചിരി വരുത്തി. അവളുടെ നോട്ടം മുഴുവനും ആൽബിയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിലായിരുന്നു. റോസാപ്പൂ പോലെ തുടുത്ത ഒരു പെൺകുട്ടി. മാമാട്ടിക്കുട്ടിയമ്മയുടെ സ്റ്റൈലിൽ മുടി വെട്ടിയിട്ടിരിക്കുന്നു. ലൈറ്റ് റോസ് കോട്ടൺ ഉടുപ്പാണ് ധരിച്ചിരിക്കുന്നത്. കുഞ്ഞു ചുണ്ടുകൾ, പീലി നിറഞ്ഞ കുഞ്ഞു കണ്ണുകൾ. 2 വയസ്സ് കഴിഞ്ഞ് കാണും. അവൾ ഇടയ്ക്ക് എല്ലാവരെയും നോക്കുന്നുണ്ട്. പപ്പാ പോവാ. കുഞ്ഞു റൂമിലേക്ക് പോവാൻ തിരക്ക് കൂട്ടി. അപ്പം ശരി അലോഷി, കാണാം. ഇവിടെ 75-ാമത്തെ റൂമിലാണ്. പുറത്തേക്ക് പോകാൻ ഇറങ്ങിയതല്ലേ, പോയിട്ട് വരൂ. രാത്രി നമുക്കൊന്ന് കൂടാം. ആൽബി പറഞ്ഞു. ഓക്കെ ആൽബിച്ച, ഞങ്ങളൊന്ന് പുറത്ത് പോയിച്ചു വരാം. അലോഷി പറഞ്ഞുകൊണ്ട് നടന്നു. അവൻ്റെ വലതുകരം ചന്ദനയുടെ ഇടത് കൈയിൽ പിടിച്ചുകൊണ്ട്.
ആൽബി മോളെ എടുത്ത് പൊക്കിക്കൊണ്ട് വയറിൽ ഈക്കിളി കൂട്ടി. അപ്പയും അമ്മയും പേടിപ്പിച്ച് കളഞ്ഞല്ലോ പൊന്നെ എന്നും പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് നടന്നു. അവന് പിന്നാലെ സോഫിയും. റൂമിൽ കയറി വാതിലടച്ചു സോഫി. ബെഡിൽ കിടന്ന മോൻ ഉറങ്ങുന്നുണ്ട്. ഇവ മോൾ അവൻ്റെ അടുത്ത് പോയി കിടന്നു. സോഫി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് ആൽബി അവളുടെ അരികിൽ വന്നു. എന്നതാ പെണ്ണേ, നിന്റെ പേടി മാറിയില്ലേ? അവളുടെ ചുമലിൽ കൈവച്ച് കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു അവൻ. എൻ്റെ നല്ല ജീവൻ പോയിച്ചാ. വാതിൽ തുറന്ന് ഒറ്റ ഓട്ടമാണ്. ഞാൻ പിടിച്ചിട്ടും നിൽക്കാതെ കാൽ സ്ലിപ്പായെന്ന് തോന്നുന്നു. ആഘോഷിക്കാൻ വന്നിട്ട്. അവൻ്റെ നെഞ്ചിൽ മുഖം വെച്ചുകൊണ്ട് പറഞ്ഞു അവള്. അവളുടെ കണ്ണുനീർ അവൻ്റെ നെഞ്ചിനെ നനച്ചു. പോട്ടെ, ഒന്നും സംഭവിക്കാതെ കർത്താവ് തമ്പുരാൻ കാത്തു, നീ പേടിക്കാതെ. അവൻ്റെ ഇരു കൈകളും അവളെ പൊതിഞ്ഞു പിടിച്ചു. അപ്പേ, അമ്മയെ സ്നേഹിച്ചാൻ പോവാണോ? കുഞ്ഞിയുടെ ചോദ്യം കേട്ട് സോഫി പിടഞ്ഞു മാറി. എൻ്റെ കുഞ്ഞുമോളെ, നീ ആളെ കൊള്ളാലോ. ആൽബി മോളുടെ അടുത്ത് പോയി കിടന്ന് കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. അപ്പയ്ക്ക് ഒരു പേടിയുമില്ല, മനുഷ്യൻ്റെ നല്ല ജീവൻ പോയി. അവിടെ അടുത്ത് വന്നിരുന്നുകൊണ്ട് സോഫി പറഞ്ഞു. എന്നാ അമ്മേ? മനുട്ടൻ കണ്ണ് തിരുമ്മിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ മനുട്ടാ, നിന്റെ വാവ അമ്മയെ പേടിപ്പിച്ച് കളഞ്ഞു. അമ്മ മാത്രല്ല, അപ്പയും പേടിച്ചു പോയി. ആൽബി മോനെ അവനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യം മനസ്സിലായില്ല അവന്. ഇവമോൾ കയ്യും കണ്ണും കാണിച്ച് ആക്ഷൻ അടക്കം അവനെ പറഞ്ഞു കേൾപ്പിക്കുന്നത് ചിരിയോടെ നോക്കിയിരുന്നു ആൽബിയും സോഫിയും. അലോഷി ടാക്സി പിടിച്ചു. ചന്ദന കയറി അവളുടെ അടുത്ത് ചേർന്നിരുന്നു അവൻ. ബോട്ടണിക്കൽ ഗാർഡനിലാണ് പോയത്. ചന്ദനയ്ക്ക് ഒരു ഉത്സാഹവും തോന്നിയില്ല. അത്രയ്ക്ക് പേടിച്ചു പോയിരുന്നു അവള്. ചന്ദന, നീ എന്തിനാ പേടിക്കുന്നത്? ആ കൊച്ചിന് ഒന്നും സംഭവിച്ചില്ലല്ലോ. പിന്നെ നമ്മൾ അറിയുന്നവരാണവർ, ഒരേ ഇടവകക്കാർ. ആൽബി ചേട്ടൻ ഇരട്ടച്ചങ്കനാണ്, പെട്ടെന്നൊന്നും കുലുങ്ങി പോകില്ല. അതാണ് അതുപോലെ ഒരു സംഭവം ഉണ്ടായിട്ട് പോലും ലാഘവത്തോടെ നിന്നത്. പാപം സോഫി ചേച്ചി വല്ലാതെ പേടിച്ചു പോയി എൻ്റെ പെണ്ണും. ചന്ദനയുടെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അതെ പാവം ചേച്ചി, കുഞ്ഞിനെ വാരിയെടുത്ത് ഉമ്മ വയ്ക്കുന്നത് കണ്ടപ്പോൾ ശരിക്കും കണ്ണ് നിറഞ്ഞു പോയി, ചന്ദന പറഞ്ഞു. അവരുടെ രണ്ടാം കെട്ടാണ് ആൽബിച്ചൻ. ആദ്യം അവരെ കെട്ടിയത് ചെത്തിമരത്തെ സണ്ണിച്ചനാണ്, അതായത് ആൽബിച്ചൻ്റെ വല്യപ്പൻ്റെ മോൻ്റെ ഭാര്യ. അതിലൊരു കുഞ്ഞുണ്ട്. നാട്ടുകാർ പലതും പറഞ്ഞ് നടന്നിരുന്നു ഇവരുടെ കല്യാണ സമയത്ത്. എന്തായാലും അവർ ഹാപ്പിയായി ജീവിക്കുന്നു. അലോഷി പറയുന്നത് അതിശയത്തോടെയാണ് ചന്ദന കേട്ടിരുന്നത്. അവളുടെ കണ്ണുകളിൽ അത്ഭുതം വിരിഞ്ഞു. ശരി, അത് വിട്, നമുക്ക് നമ്മുടേതായ കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലേക്ക് കടക്കാം. അലോഷി അവൾക്ക് ഓരോന്നും പറഞ്ഞു കൊടുത്തു. അവിടെ ചുറ്റി നടന്നു. വിരൽ കോർത്ത് പിടിച്ചുകൊണ്ട് രണ്ടുപേരും ഇണക്കുരുവികളെ പോലെ കുറേ നടന്ന് ക്ഷീണിച്ച് സിമൻറ്റ് ബെഞ്ചിൽ ഇരുന്നു രണ്ടുപേരും. വീട്ടിൽ നിന്നും ഫോൺ വന്നപ്പോൾ അലോഷി എടുത്ത് സംസാരിച്ചു. വല്യമ്മച്ചി ചന്ദനയോടും സംസാരിച്ചു. ഏറെ വൈകിയാണ് അവർ തിരിച്ചു പോകുന്നത്. ആൽബി അവരെ കാത്തു നിന്നിരുന്നു. അലോഷി ചിരിയോടെ ആൽബിയുടെ അടുത്തേക്ക് വന്നു. അലോഷി, നമുക്ക് ഡിന്നർ ഒരുമിച്ച് കൂടാം. അത് പറയാൻ കാത്തു നിന്നാണ്. കഴിച്ചായിരുന്നോ? ആൽബി ചോദിച്ചു. ഇല്ല, അലോഷി പറഞ്ഞു.
നന്നായി, എന്നാ നമുക്ക് പോകാം. ആൽബി അവരെ വിളിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു. സോഫി ചിരിയോടെ വാതിൽ തുറന്നു. മക്കൾ രണ്ടുപേരും കളിക്കുകയാണ്. സോഫി ചന്ദനയുടെ കയ്യിൽ പിടിച്ചു. ആദ്യം അപരിചിതം തോന്നിയെങ്കിലും പിന്നെ ചന്ദന സംസാരിക്കാൻ തുടങ്ങി. സോഫിയെ സ്വന്തം ചേച്ചിയെ പോലെ തോന്നി അവൾക്ക്. മോൾ ആദ്യം മടിച്ചു നിന്നുവെങ്കിലും ചന്ദനയുടെ അരികിലിരിക്കാനും സംസാരിക്കാനും തുടങ്ങി. സോഫി ഫോൺ അടിക്കുന്നത് കേട്ടു പോയി ഫോൺ എടുത്തു. അമ്മച്ചി. സോഫി ഫോണിൽ സംസാരിച്ചു. അമ്മമ്മ പറയുന്നത് പോലെ അവരെ എവിടെ ചെന്ന് കണ്ടുപിടിക്കും അമ്മച്ചി? വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമല്ലേ? അപ്പപ്പൻ നാട് വിട്ടു പോരുമ്പോൾ അത്രമാത്രം അവരെ വെറുത്തു പോയതല്ലേ? ഇനി അവരെ എവിടെ ചെന്ന് കണ്ടുപിടിക്കാൻ കഴിയും? ആർക്കെങ്കിലും കണ്ടാൽ അറിയോ അമ്മച്ചിയുടെ ചേച്ചിയെ? എന്തായാലും പഴയ ഫോട്ടോ കാണും അമ്മമ്മയുടെ മുണ്ടുപെട്ടിയിൽ. അമ്മച്ചി ഒന്ന് എടുത്തു വെച്ചോ, സോഫി പറഞ്ഞു.